BLM, Kerala, Tamil Nadu, Pondicherry.
ഒന്നാമതിപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന കക്ഷികൾക്ക് നല്ല സിനിമകളോ നല്ല സാഹിത്യമോ ഒന്നും ഇഷ്ടമുണ്ടാവാൻ സാധ്യതയില്ല. കാരണം അവർ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം ഇതിനൊക്കെ എതിരാണ്. അതുകൊണ്ട് തന്നെ സിനിമയുടെ പേര്, ഉള്ളടക്കം ഇതൊക്കെ അവരെ അമ്പരപ്പിക്കുന്നതാണെങ്കിൽ അല്ലെങ്കിൽ അവരെ പേടിപ്പെടുത്തുന്നതാണെങ്കിൽ അവർ പ്രദർശനാനുമതി തരില്ല. സെൻസർ ബോർഡ് പോലെ തന്നെയാണത്. ഇപ്പോഴത്തെ സെൻസർ ബോർഡിൽ ഉള്ള ആൾക്കാരെ കാര്യം നോക്കിയാൽ മതി. അവർക്ക് സ്വീകാര്യമല്ലാത്ത രംഗങ്ങളുള്ള സിനിമ, പേര്, ഇപ്പോൾ JSK എന്നുള്ള പടം ഉദാഹരണത്തിന് ജാനകി വേഴ്സസ് ആ പടമല്ലേ സുരേഷ് ഗോപിയുടെ, ആ പേരിൻ്റെ മുകളിൽ മാത്രം അവർ കടിച്ചു തൂങ്ങി ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. ഇപ്പം ഞാൻ അഭിനയിച്ചൊരു പടമുണ്ട് ഹാലിൽ എന്ന് പറഞ്ഞ പടം. അത് അവസാനം ഇപ്പോൾ സുപ്രീം കോടതി പോയി, സുപ്രീം കോടതി എടുത്ത് വലിച്ചെറിഞ്ഞു ഈ കത്തോലിക്ക സഭയുടെ അപ്പീലും അതേപോലെ RSSൻ്റെയും. അപ്പോൾ ജുഡീഷ്യറിയിൽ മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ബാക്കി ഇത് ഇനി ഫെസ്റ്റിവലുകൾ തന്നെ ഇല്ലാതെയാവുന്ന ഒരവസ്ഥ കൂടെ നമ്മൾ മുൻകൂട്ടി കാണേണ്ടതുണ്ട്. അതിൻ്റെ തുടക്കമാണിതൊക്കെ. ചെയർമാൻ ആ പ്രേംകുമാർ കൊള്ളാവുന്ന ഒരാളായിരുന്നു. അയാളൊരു ദിവസം രാവിലെ പിടിച്ച് പുറത്തേക്ക് ഇട്ടു. പിന്നെയാണ് റസൂൽ പൂക്കുട്ടി ഒരു ഇൻ്റർനാഷണൽ ഫിഗറാണ്. അപ്പോൾ പുറമേ നമുക്ക് കാണിക്കാൻ പറ്റും, അത് നല്ല ഒരു എന്താ പറയുക, ഒരു നല്ല ഒരു ഔട്ട്സ്റ്റാൻഡിങ് ഫിഗർ എന്നൊക്കെ പറഞ്ഞ് കാണിക്കാൻ പറ്റും. പിന്നെ മറ്റൊന്ന്, ഈ ഫെസ്റ്റിവൽ നടത്തുന്നതൊക്കെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരല്ലേ, മറ്റേ ചെയർമാനൊന്നും വലിയ പവറൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം everything will decided by the officials. അപ്പോൾ ഒഫീഷ്യൽസാണ് തീരുമാനിക്കുന്നത്. ഇനിയിപ്പോൾ സമാപനത്തിന് അദ്ദേഹം വരുമായിരിക്കും. നമുക്ക് പുറമെ പറയാൻ നല്ലതാണ് റസൂൽ പൂക്കുട്ടിയാണ് ഡയറക്ടർ. പക്ഷേ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഇപ്പോൾ 16, 19 സിനിമകൾക്ക് പ്രദർശനാനുമതി നിഷേധിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് വരുമ്പോൾ ഔദ്യോഗികമായിട്ട് അതിനെ പ്രതിരോധിക്കേണ്ട ആളാണ് ചെയർമാൻ. അപ്പോൾ അദ്ദേഹം ഇവിടെ ഇല്ല എന്നുള്ളത് ഒരർത്ഥത്തിൽ നമുക്കൊരു നെഗറ്റീവാണ്. എപ്പോഴും നമുക്ക് ബന്ധപ്പെടാൻ പറ്റുന്ന ഒരു ഒഫീഷ്യൽ തന്നെയായിരിക്കണം ചെയർമാൻ സ്ഥാനത്ത് വേണ്ടത്. കാരണം ആൾക്കാർക്ക് പരാതികളുണ്ടാവാം, പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ അതില്ലാത്തത് ചെറിയൊരു ക്ഷീണമാണ്. എങ്കിലും റസൂൽ പൂക്കുട്ടിയെ പോലെ ഒരു വലിയ ഉന്നതനായ വ്യക്തി ചെയർമാൻ സ്ഥാനത്ത് അലങ്കരിക്കുന്നത് നമുക്കതും നല്ലതാണ്. ഇല്ല എന്നുള്ളത് ഒരു ക്ഷീണം തന്നെയാണ്. ഇതിനൊക്കെ അധികം സിനിമകളൊന്നും ഇല്ലാത്ത ആൾക്കാരെ ഈ ചെയർമാൻ സ്ഥാനത്ത് ഇരുത്താണ് നല്ലത്. തിരക്കില്ലാത്ത ആൾക്കാരെ, തിരക്കുള്ള ആൾക്കാരെ നമുക്ക് ഒരു ഡെക്കറേഷന് വേണ്ടി വെക്കാമെന്നല്ലാതെ കാര്യങ്ങൾക്ക് ഉപകാരപ്പെടില്ല.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society, Bharat Lajna Multi State Housing Cooperative Society Limited.